പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെയുള്ള ഈ മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. ഇന്ന് 330-ാമത്തെ ദിവസം. ഇന്നത്തെ വായനാ ഭാഗങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 9, റോമാലേഖനത്തിൻ്റെ അവസാന അധ്യായങ്ങൾ 15ഉം 16ഉം അധ്യായങ്ങൾ, അതോടൊപ്പം സുഭാഷിതങ്ങൾ അധ്യായം 27 വാക്യങ്ങൾ 18 മുതൽ 20 വരെയും നമ്മൾ വായിക്കുന്നു. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 9. സാവൂളിൻ്റെ മാനസാന്തരം. സാവൂൾ അപ്പോഴും കർത്താവിൻ്റെ ശിഷ്യർക്കെതിരെ ഭീഷണിയും വധവും നിശ്വസിച്ചുകൊണ്ടിരുന്നു. അവൻ പ്രധാന പുരോഹിതനെ സമീപിച്ച് മാർഗം സ്വീകരിച്ച സ്ത്രീപുരുഷന്മാരിൽ ആരെ കണ്ടാലും അവരെ ബന്ധനസ്ഥരാക്കി ജെറുസലേമിലേക്ക് കൊണ്ടുവരാൻ ദമാസ്കസിലെ സിനഗോഗുകളിലേക്കുള്ള കത്തുകൾ ആവശ്യപ്പെട്ടു. അവൻ യാത്ര ചെയ്ത് ദമാസ്കസിനെ സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്ന് ഒരു തേജസ് അവൻ്റെ മേൽ പ്രകാശിച്ചു. അവൻ നിലം പതിച്ചു. ഒരു സ്വരം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നതും കേട്ടു, സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? അവൻ ചോദിച്ചു, പ്രഭോ, നീ ആരാണ്? അപ്പോൾ മറുപടിയുണ്ടായി, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. എഴുന്നേറ്റ് നഗരത്തിലേക്ക് പോകുക. നീ എന്താണ് ചെയ്യേണ്ടതെന്ന് അവിടെ വെച്ച് നിന്നോട് പറയപ്പെടും. അവനോടൊപ്പം യാത്ര ചെയ്തിരുന്നവർ സ്വരം കേട്ടെങ്കിലും ആരെയും കാണായികയാൽ മിണ്ടാനാകാതെ നിന്നുപോയി. സാവൂൾ നിലത്തുനിന്ന് എഴുന്നേറ്റു. കണ്ണുകൾ തുറന്നിരുന്നിട്ടും ഒന്നും കണ്ടില്ല. അവർ അവനെ കൈപിടിച്ച് ദമാസ്കസിലേക്ക് കൊണ്ടുപോയി. 3 ദിവസം അവന് കാഴ്ചയില്ലായിരുന്നു. അവൻ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല. സാവൂളിൻ്റെ സ്നാനം. അനനിയാസ് എന്നു പേരുള്ള ഒരു ശിഷ്യൻ ദമാസ്കസിലുണ്ടായിരുന്നു. ദർശനത്തിൽ കർത്താവ് അവനെ വിളിച്ചു, അനനിയാസ്. അവൻ പറഞ്ഞു, കർത്താവേ, ഇതാ ഞാൻ. കർത്താവ് അവനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് ഋജുവീഥി എന്ന് വിളിക്കപ്പെടുന്ന തെരുവിൽ ചെന്ന് യൂദാസിൻ്റെ ഭവനത്തിൽ താർസോസുകാരനായ സാവൂളിനെ അന്വേഷിക്കുക. അവനിതാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അനനിയാസ് എന്നൊരാൾ വന്ന് തനിക്ക് വീണ്ടും കാഴ്ചയുണ്ടാകാൻ കൈകൾ വയ്ക്കുന്നതായി അവന് ദർശനമുണ്ടായി. അനനിയാസ് പറഞ്ഞു, കർത്താവേ, നിന്റെ വിശുദ്ധർക്കെതിരായി ജെറുസലേമിൽ എത്രയോ തിന്മകൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വളരെ പേരിൽ നിന്ന് ഈ മനുഷ്യനെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെയും നിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സകലരെയും ബന്ധനസ്ഥരാക്കുന്നതിനുള്ള അധികാരം പുരോഹിത പ്രമുഖന്മാരിൽ നിന്ന് അവന് കിട്ടിയിരിക്കുന്നു. കർത്താവ് അവനോട് പറഞ്ഞു, നീ പോകുക. ജനതകളുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുമ്പിൽ എൻ്റെ നാമം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഉപകരണമാണവൻ.
എൻ്റെ നാമത്തെ പ്രതി അവൻ എത്രമാത്രം സഹിക്കേണ്ടിയിരിക്കുന്നെന്ന് ഞാൻ അവന് കാണിച്ചു കൊടുക്കും. അനനിയാസ് ചെന്ന് ആ ഭവനത്തിൽ പ്രവേശിച്ച് അവൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് പറഞ്ഞു, സഹോദരനായ സാവൂൾ, നീ വന്ന വഴിയിൽ നിനക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവായ യേശു നിനക്ക് വീണ്ടും കാഴ്ചയുണ്ടാകാനും പരിശുദ്ധാത്മാവാൽ നിറയാനും വേണ്ടി എന്നെ അയച്ചിരിക്കുന്നു. ഉടനെ അവൻ്റെ കണ്ണുകളിൽ നിന്ന് ചെതുമ്പൽ പോലുള്ള എന്തോ വീണു. അവന് വീണ്ടും കാഴ്ചയുണ്ടായി. അവൻ എഴുന്നേറ്റ് സ്നാനം സ്വീകരിച്ചു. അവൻ ഭക്ഷണം കഴിച്ച് ശക്തിപ്പെട്ടു. കുറേ നാൾ ദമാസ്കസിലെ ശിഷ്യരോടൊത്ത് താമസിച്ചു. സാവൂൾ ദമാസ്കസിൽ പ്രസംഗിക്കുന്നു. വൈകാതെ യേശു ദൈവപുത്രനാണെന്ന് സിനഗോഗുകളിൽ അവൻ പ്രഘോഷിച്ചു തുടങ്ങി. കേട്ടവരെല്ലാം വിസ്മയിച്ചു പറഞ്ഞു, ജെറുസലേമിൽ ഈ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെ നശിപ്പിച്ചവൻ ഇവനല്ലേ? ഇവിടെയും അവരെ ബന്ധിച്ച് പുരോഹിത പ്രമുഖന്മാരുടെ പക്കലേക്ക് കൊണ്ടുപോകാനല്ലേ ഇവൻ വന്നിരിക്കുന്നത്? സാവൂളാകട്ടെ മേൽക്കുമേൽ ശക്തിപ്പെട്ട് അവനാണ് ക്രിസ്തുവെന്ന് തെളിയിച്ചുകൊണ്ട് ദമാസ്കസിൽ താമസിച്ചിരുന്ന യഹൂദരെ ഉത്തരം മുട്ടിച്ചിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവനെ വധിക്കാൻ യഹൂദർ കൂടിയാലോചിച്ചു. അവരുടെ ഗൂഢാലോചന സാവൂൾ അറിഞ്ഞു. അവനെ വധിക്കാൻ രാവും പകലും അവർ കവാടങ്ങളിൽ ശ്രദ്ധാപൂർവം കാത്തുനിന്നു. എന്നാൽ അവൻ്റെ ശിഷ്യന്മാർ രാത്രി അവനെ ഒരു കുട്ടയിലിരുത്തി മതിലിന് മുകളിലൂടെ താഴെയിറക്കി. സാവൂൾ ജെറുസലേമിൽ. ജെറുസലേമിലെത്തിയപ്പോൾ ശിഷ്യന്മാരോട് കൂടെ ചേരാൻ അവൻ പരിശ്രമിച്ചു. എന്നാൽ അവർക്കെല്ലാം അവനെ ഭയമായിരുന്നു. കാരണം അവൻ ഒരു ശിഷ്യനാണെന്ന് അവർ വിശ്വസിച്ചില്ല. ബർണബാസ് അവനെ അപ്പസ്തോലന്മാരുടെ പക്കൽ കൂട്ടിക്കൊണ്ടുവന്നു. സാവൂൾ മാർഗമധ്യേ കർത്താവിനെ ദർശിച്ചതും അവിടുന്ന് അവനോട് സംസാരിച്ചതും ദമാസ്കസിൽ വെച്ച് യേശുവിൻ്റെ നാമത്തിൽ അവൻ ധൈര്യപൂർവ്വം പ്രസംഗിച്ചതും ബർണബാസ് അവരോട് വിവരിച്ചു. അനന്തരം അവരോടൊപ്പമായിരുന്ന അവൻ ജെറുസലേമിൽ കയറിയിറങ്ങി കർത്താവിൻ്റെ നാമത്തിൽ ധൈര്യപൂർവ്വം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. ഗ്രീക്കുകാരോടും അവൻ പ്രസംഗിക്കുകയും വാദപ്രതിവാദത്തിലേർപ്പെടുകയും ചെയ്തു. അവരാകട്ടെ അവനെ വധിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഈ വിവരമറിഞ്ഞ സഹോദരർ അവനെ കേസറിയയിൽ കൊണ്ടുവന്ന് താർസൂസിലേക്ക് അയച്ചു. അങ്ങനെ യൂദയ, ഗലീലി, സമറിയ എന്നിവിടങ്ങളിലെല്ലാമുള്ള സഭയിൽ സമാധാനമുണ്ടായി. അത് പടുത്തുയർത്തപ്പെട്ട് കർത്തൃഭയത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ആശ്വാസത്തിലും മുന്നേറി വളർന്നുകൊണ്ടിരുന്നു. പത്രോസിൻ്റെ സഭാ സന്ദർശനം. പത്രോസ് ചുറ്റി സഞ്ചരിക്കുന്നതിനിടെ ലിദ്ദായിൽ വസിക്കുന്ന വിശുദ്ധരുടെ അടുത്തെത്തി. അവിടെ അയനയാസ് എന്നൊരു മനുഷ്യനെ അവൻ കണ്ടു. അവൻ 8 വർഷമായി തളർവാദം പിടിപെട്ട് ശയ്യയിലായിരുന്നു. പത്രോസ് അവനോട് പറഞ്ഞു, അയനയാസേ, യേശുക്രിസ്തു നിന്നെ സുഖപ്പെടുത്തുന്നു. എഴുന്നേറ്റ് സ്വയം നിന്റെ കിടക്കയൊരുക്കുക. ഉടൻ തന്നെ അവൻ എഴുന്നേറ്റു. ലിദ്ദായിലെയും സാറോണിലെയും സകല നിവാസികളും അവനെ കണ്ടു. അവർ കർത്താവിലേക്ക് തിരിഞ്ഞു. യോപ്പായിൽ തബീത്ത എന്നു പേരുള്ള ഒരു ശിഷ്യയുണ്ടായിരുന്നു. ഈ പേരിന് മാൻപേട എന്നാണ് അർത്ഥം. അവൾ ധാരാളം സൽകൃത്യങ്ങളും ദാനധർമ്മങ്ങളും ചെയ്തു പോന്നു. ആയിടെ അവൾ രോഗം പിടിപെട്ട് മരിച്ചു. അവർ അവളെ കുളിപ്പിച്ച് മുകളിലത്തെ നിലയിൽ കിടത്തി. ലിദ്ദ യോപ്പായുടെ സമീപത്താണ്. പത്രോസ് അവിടെയുണ്ടെന്ന് കേട്ട് ശിഷ്യർ രണ്ടുപേരെ അയച്ച് ഒട്ടും വൈകാതെ തങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് അഭ്യർത്ഥിച്ചു.
പത്രോസ് എഴുന്നേറ്റ് അവരോടൊപ്പം പോയി. സ്ഥലത്തെത്തിയപ്പോൾ മുകളിലത്തെ നിലയിലേക്ക് അവനെ അവർ ആനയിച്ചു. വിധവകളെല്ലാവരും വിലപിച്ചും അവരോടൊപ്പമായിരുന്നപ്പോൾ ദോർക്കോസ് നിർമ്മിച്ച വസ്ത്രങ്ങളും മേലങ്കികളും കാണിച്ചും അവന് ചുറ്റും നിന്നു. പത്രോസ് എല്ലാവരെയും പുറത്താക്കിയ ശേഷം മുട്ടിൽ വീണ് പ്രാർത്ഥിച്ചു. പിന്നീട് മൃതശരീരത്തിൻ്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, തബീത്ത, എഴുന്നേൽക്കൂ. അവൾ കണ്ണു തുറന്നു. പത്രോസിനെ കണ്ടപ്പോൾ അവൾ എഴുന്നേറ്റിരുന്നു. അവൻ കൈകൊടുത്ത് അവളെ എഴുന്നേൽപ്പിച്ചു. പിന്നീട് വിശുദ്ധരെയും വിധവകളെയും വിളിച്ച് അവളെ ജീവിക്കുന്നവളായി ഏൽപ്പിച്ചു കൊടുത്തു. സംഭവം യോപ്പ മുഴുവനിലും പരസ്യമായി. അനേകർ കർത്താവിൽ വിശ്വസിച്ചു. അവൻ തുകൽപ്പണിക്കാരനായ ഒരു ശിമയോന്റെ കൂടെ യോപ്പായിൽ കുറേ നാൾ താമസിച്ചു. റോമാലേഖനം അധ്യായം 15. സഹോദരരെ പ്രീതിപ്പെടുത്തുക. ശക്തരായ നാം നമ്മെ തന്നെ പ്രീതിപ്പെടുത്തുകയല്ല, അശക്തരുടെ ബലഹീനതകൾ വഹിക്കുകയാണ് വേണ്ടത്. നാം ഓരോരുത്തരും അയൽക്കാരൻ്റെ നന്മ ഉദ്ദേശിച്ച് അവൻ്റെ ഉത്കർഷത്തിനായി അവനെ പ്രീതിപ്പെടുത്തണം. എന്തെന്നാൽ ക്രിസ്തുവും തന്നെ തന്നെ പ്രീതിപ്പെടുത്തിയില്ല. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, അങ്ങയെ അധിക്ഷേപിച്ചവരുടെ അധിക്ഷേപങ്ങൾ എൻ്റെ മേൽ പതിച്ചു. മുമ്പേ എഴുതപ്പെട്ടവയെല്ലാം സഹനശീലത്താലും വിശുദ്ധ ലിഖിതങ്ങളുടെ സമാശ്വാസത്താലും നമുക്ക് പ്രത്യാശയുണ്ടാകാൻ നമ്മുടെ പ്രബോധനത്തിനു വേണ്ടി എഴുതപ്പെട്ടവയാണ്. സഹനശീലത്തിൻ്റെയും സമാശ്വാസത്തിൻ്റെയും ദൈവം യേശുക്രിസ്തുവിന് യോജിച്ച വിധം പരസ്പരം ഏകമനസ്സായിരിക്കാൻ നിങ്ങൾക്കിടയാക്കട്ടെ. അങ്ങനെ നിങ്ങൾ ഒത്തൊരുമിച്ച് ഏകസ്വരത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും പിതാവുമായവനെ മഹത്വപ്പെടുത്താനിടയാകട്ടെ. ഐക്യത്തിന് ആഹ്വാനം. ആകയാൽ ദൈവമഹത്വത്തിനായി ക്രിസ്തു നിങ്ങളെ സ്വീകരിച്ച പോലെ നിങ്ങൾ അന്യോന്യം സ്വീകരിക്കുവിൻ. ദൈവത്തിൻ്റെ സത്യനിഷ്ഠ വെളിപ്പെടുത്താൻ വേണ്ടി ക്രിസ്തു പരിച്ഛേദനത്തിൻ്റെ ശുശ്രൂഷകനായി എന്ന് ഞാൻ പറയുന്നു. അങ്ങനെ പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ടു. കൂടാതെ അവിടുത്തെ കാരുണ്യത്തിനായി ജനതകൾ ദൈവത്തെ പ്രകീർത്തിക്കുകയും ചെയ്തു. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ആകയാൽ ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങയെ സ്തുതിക്കും, അങ്ങയുടെ നാമത്തിന് കീർത്തനം പാടും. അവൻ വീണ്ടും പറയുന്നു, ജനതകളെ, നിങ്ങൾ അവിടുത്തെ ജനത്തോടൊത്ത് ആനന്ദിക്കുവിൻ. വീണ്ടും സകല ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, സമസ്ത ജനങ്ങളും അവിടുത്തെ സ്തുതിക്കട്ടെ. വീണ്ടും യെശയ്യാ പറയുന്നു, ജസ്സയിൽ നിന്ന് ഒരു മുള പൊട്ടിപ്പുറപ്പെടും, ജനതകളെ ഭരിക്കാനുള്ളവൻ ഉദയം ചെയ്യും, ജനതകൾ അവനിൽ പ്രത്യാശ വെക്കും. പ്രത്യാശയുടെ ദൈവം വിശ്വാസത്തിൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ നിങ്ങൾ പ്രത്യാശയിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. പൗലോസിൻ്റെ ശുശ്രൂഷ. എൻ്റെ സഹോദരരെ, നിങ്ങൾ നന്മയാൽ പൂരിതരും എല്ലാ അറിവും തികഞ്ഞവരും പരസ്പരം ഉപദേശിക്കാൻ കഴിവുള്ളവരുമാണെന്ന കാര്യത്തിൽ നിങ്ങളെക്കുറിച്ച് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ദൈവം എനിക്ക് നൽകിയ കൃപയാൽ ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് സധൈര്യം എഴുതിയത്. ജനതകളുടെ ബലിവസ്തു സ്വീകാര്യവും പരിശുദ്ധാത്മാവാൽ പവിത്രീകൃതവും ആകേണ്ടതിന് ഞാൻ ദൈവത്തിൻ്റെ സുവിശേഷത്തിന് പുരോഹിത ശുശ്രൂഷ ചെയ്തുകൊണ്ട് ജനതകൾക്ക് വേണ്ടി ക്രിസ്തു യേശുവിൻ്റെ ശുശ്രൂഷകനായി. അതുകൊണ്ട് ദൈവത്തിനു വേണ്ടിയുള്ള ജോലിയെക്കുറിച്ച് എനിക്ക് ക്രിസ്തു യേശുവിൽ അഭിമാനിക്കാൻ കഴിയും. ജനതകളുടെ അനുസരണം നേടിയെടുക്കേണ്ടതിന് വാക്കാലും പ്രവൃത്തിയാലും അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ശക്തിയാലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും ഞാൻ വഴി ക്രിസ്തു പ്രവർത്തിച്ചവയൊഴികെ ഒന്നിനെക്കുറിച്ചും സംസാരിക്കാൻ ഞാൻ തുനിയുകയില്ല. തന്നിമിത്തം ഞാൻ ജെറുസലേം തുടങ്ങി ഇല്ലിറിക്കോൺ വരെ ചുറ്റി സഞ്ചരിച്ച് ക്രിസ്തുവിൻ്റെ സുവിശേഷം പൂർത്തിയാക്കി. അങ്ങനെ മറ്റൊരുവൻ സ്ഥാപിച്ച അടിസ്ഥാനത്തിന്മേൽ പണിയാതെ ക്രിസ്തുവിനെ അറിയാത്ത സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുന്നതിൽ ഞാൻ ഉത്സാഹം കാണിച്ചു. ഒരിക്കലും അറിയിക്കപ്പെടാത്തവനെ അവർ കാണും, കേട്ടിട്ടില്ലാത്തവർ മനസ്സിലാക്കുമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നല്ലോ. റോമാ സന്ദർശന പരിപാടി. ഇക്കാരണത്താലാണ് നിങ്ങളുടെ അടുക്കൽ വരുന്നതിന് എനിക്ക് പലപ്പോഴും തടസ്സം നേരിട്ടത്. ഇപ്പോഴാകട്ടെ എനിക്ക് ഈ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കാൻ ഇടമൊന്നുമില്ല. നിങ്ങളുടെ അടുക്കൽ വരാൻ പല വർഷങ്ങളായി ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് സ്പെയിനിലേക്കുള്ള യാത്രക്കിടയിൽ നിങ്ങളെ കാണാമെന്നും നിങ്ങളോടൊപ്പം സന്തോഷപൂർവ്വം കുറച്ചു കാലം താമസിച്ച ശേഷം നിങ്ങളാൽ അങ്ങോട്ട് യാത്രയാക്കപ്പെടാമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഞാൻ വിശുദ്ധരെ സഹായിക്കാൻ ജെറുസലേമിലേക്ക് പോകുകയാണ്. എന്തെന്നാൽ ജെറുസലേമിലെ വിശുദ്ധരിൽ നിർധനരായവർക്ക് കുറേ സംഭാവന കൊടുക്കാൻ മക്കദോനിയായിലും അക്കായിയായിലുമുള്ളവർ സന്മനസ്സ് പ്രകടിപ്പിച്ചിരിക്കുന്നു. അവർ അത് സന്തോഷത്തോടെയാണ് ചെയ്തിരിക്കുന്നത്. അതിനവരോടവർ കടപ്പെട്ടവരുമാണ്. എന്തെന്നാൽ ജനതകൾ അവരുടെ ആത്മീയാനുഗ്രഹങ്ങളിൽ പങ്കുകാരായെങ്കിൽ ഭൗതിക കാര്യങ്ങളിൽ അവരെ സഹായിക്കാനും അവർക്ക് കടമയുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ജോലി പൂർത്തിയാക്കുകയും ശേഖരിച്ചത് അവരെ ഏൽപ്പിക്കുകയും ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് ആ വഴി സ്പെയിനിലേക്ക് പോകും. ഞാൻ അവിടെ വരുന്നത് ക്രിസ്തുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയിലായിരിക്കുമെന്ന് എനിക്കറിയാം. സഹോദരരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും ആത്മാവിൻ്റെ സ്നേഹത്തിൻ്റെയും പേരിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, എനിക്ക് വേണ്ടി ദൈവത്തോടുള്ള പ്രാർത്ഥനകളിൽ എന്നോടൊപ്പം നിങ്ങളും ഉത്സുകരായിരിക്കുവിൻ. അത് യൂദയായിലുള്ള അവിശ്വാസികളിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുന്നതിനും ജെറുസലേമിലെ എൻ്റെ ശുശ്രൂഷ വിശുദ്ധർക്ക് സ്വീകാര്യമാകുന്നതിനും വേണ്ടിയാണ്. അങ്ങനെ ദൈവഹിതമനുസരിച്ച് ഞാൻ സന്തോഷപൂർവ്വം നിങ്ങളുടെ അടുത്തെത്തുകയും നിങ്ങളോട് കൂടെ വിശ്രമിക്കുകയും ചെയ്യും. സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. റോമാലേഖനം അധ്യായം 16. വ്യക്തികൾക്ക് അഭിവാദനങ്ങൾ. കെങ്കറയായിലെ സഭയിൽ ശുശ്രൂഷകയായ നമ്മുടെ സഹോദരി ഫോയ്ബയെ നിങ്ങൾക്ക് ഞാൻ ഭരമേൽപ്പിക്കുന്നു. വിശുദ്ധർക്ക് ഉചിതമായ വിധം കർത്താവിൽ നിങ്ങൾ അവളെ സ്വീകരിക്കണം. അവൾക്ക് ആവശ്യമുള്ള ഏത് കാര്യത്തിലും അവളുടെ കൂടെ നിൽക്കണം. എന്തെന്നാൽ പലർക്കുമെന്ന പോലെ എനിക്കും അവൾ സഹായിയായിരുന്നിട്ടുണ്ട്.
യേശുക്രിസ്തുവിൽ എൻ്റെ സഹപ്രവർത്തകരായ പ്രിസ്കായ്ക്കും അക്വീലായ്ക്കും അഭിവാദനം നൽകുവിൻ. അവർ എൻ്റെ ജീവന് വേണ്ടി തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തിയവരാണ്. ഞാൻ മാത്രമല്ല, ജനതകളുടെ സകല സഭകളും അവർക്ക് നന്ദി പറയുന്നു. അവരുടെ ഭവനത്തിൽ സമ്മേളിക്കുന്ന സഭയ്ക്കും ഏഷ്യയിൽ ക്രിസ്തുവിനുള്ള ആദ്യഫലമായ എൻ്റെ പ്രിയപ്പെട്ട എപ്പായിനെത്തോസിനും അഭിവാദനം നൽകുവിൻ. നിങ്ങളുടെ ഇടയിൽ കഠിനാധ്വാനം ചെയ്ത മറിയത്തിനും അഭിവാദനം നൽകുവിൻ. എൻ്റെ ബന്ധുക്കളും എന്നോടുകൂടെ കാരാഗൃഹവാസം അനുഭവിച്ചവരുമായ അന്ത്രോണിക്കോസിനും യൂണിയസിനും അഭിവാദനം നൽകുവിൻ. അവർ അപ്പസ്തോലഗണത്തിലെ പ്രമുഖരും എനിക്ക് മുമ്പേ ക്രിസ്തുവിലായവരുമാണ്. കർത്താവിൽ എൻ്റെ പ്രിയപ്പെട്ട ആംബ്ലിയാത്തോസിന് അഭിവാദനം നൽകുവിൻ. ക്രിസ്തുവിൽ നമ്മുടെ സഹപ്രവർത്തകനായ ഉർബാനോസിനും എൻ്റെ പ്രിയപ്പെട്ടവനായ താക്കീസിനും അഭിവാദനം നൽകുവിൻ. ക്രിസ്തുവിൽ അംഗീകൃതനായ അപ്പല്ലേസിന് അഭിവാദനം നൽകുവിൻ. അരിസ്തോബുലോസിൻ്റെ കുടുംബാംഗങ്ങൾക്കും അഭിവാദനം നൽകുവിൻ. എൻ്റെ ബന്ധുവായ ഹേറോദിയോന് അഭിവാദനം നൽകുവിൻ. നർക്കീസൂസിൻ്റെ ഭവനത്തിൽ കർത്താവിലായിരിക്കുന്നവർക്ക് അഭിവാദനം നൽകുവിൻ. കർത്താവിൽ അധ്വാനിക്കുന്നവരായ ത്രിഫേനായ്ക്കും ത്രിഫോസായ്ക്കും അഭിവാദനം നൽകുവിൻ. കർത്താവിൽ കഠിനാധ്വാനം ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട പേർസീസിന് അഭിവാദനം നൽകുവിൻ. കർത്താവിൽ തിരഞ്ഞെടുക്കപ്പെട്ട റൂഫസിനും അവൻ്റെ അമ്മയ്ക്കും അഭിവാദനം നൽകുവിൻ. അവൾ എൻ്റെയും അമ്മയാണ്. അസിൻക്രിത്തോസ്, ഫ്ലേഗോൺ, ഹെർമസ്, പത്രാബാസ്, ഹെർമാസ് എന്നിവർക്കും അവരുടെ കൂടെയുള്ള സഹോദരർക്കും അഭിവാദനം നൽകുവിൻ. ഫിലോലോഗോസിനും യൂലിയായ്ക്കും നെരേയൂസിനും അവൻ്റെ സഹോദരിക്കും ഒളിമ്പാസിനും അവരോട് കൂടെയുള്ള സകല വിശുദ്ധർക്കും അഭിവാദനം നൽകുവിൻ. വിശുദ്ധ ചുംബനത്താൽ അന്യോന്യം അഭിവാദനം നൽകുവിൻ. ക്രിസ്തുവിൻ്റെ സമസ്ത സഭകളും നിങ്ങൾക്ക് അഭിവാദനം നൽകുന്നു. സമാപനാശംസകൾ. സഹോദരരെ, നിങ്ങൾ ഉൾക്കൊണ്ട പ്രബോധനങ്ങൾക്ക് വിരുദ്ധമായി ഭിന്നിപ്പുകളും ഇടർച്ചകളും ഉണ്ടാക്കുന്നവരെ ശ്രദ്ധിച്ചുകൊള്ളണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അവരിൽ നിന്ന് അകന്നു മാറുവിൻ. അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെ അല്ല, തങ്ങളുടെ തന്നെ ഉദരങ്ങളെയാണ് ശുശ്രൂഷിക്കുന്നത്. മധുരഭാഷണവും മുഖസ്തുതിയും വഴി അവർ സരളചിത്തരുടെ ഹൃദയങ്ങളെ വഞ്ചിക്കുന്നു. നിങ്ങളുടെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് സന്തോഷിക്കുന്നു. നിങ്ങൾ നന്മയിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യമേശാത്തവരുമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. എൻ്റെ സഹപ്രവർത്തകനായ തിമോത്തിയോസും എൻ്റെ ബന്ധുക്കളായ ലൂസിയൂസും യാസോനും സൊസിപ്പാത്തറും നിങ്ങൾക്ക് അഭിവാദനം നൽകുന്നു. ഈ ലേഖനത്തിൻ്റെ എഴുത്തുകാരനായ ഞാൻ തീർത്തിയോസ് കർത്താവിൽ നിങ്ങൾക്ക് അഭിവാദനം നൽകുന്നു. എൻ്റെയും സഭ മുഴുവൻ്റെയും ആതിഥേയനായ ഗായിയോസ് നിങ്ങൾക്ക് അഭിവാദനം നൽകുന്നു. നഗരത്തിലെ ഖജനാവുകാരനായ എറാസ്തൂസും സഹോദരനായ ക്വാർത്തൂസും നിങ്ങൾക്ക് വന്ദനം പറയുന്നു.
എൻ്റെ സുവിശേഷമനുസരിച്ചും യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രഘോഷണമനുസരിച്ചും രഹസ്യത്തിൻ്റെ വെളിപാടനുസരിച്ചും നിങ്ങളെ ബലപ്പെടുത്താൻ കഴിവുള്ളവനാണ് ദൈവം. കാലാകാലം നിഗൂഢമായിരുന്ന രഹസ്യം പ്രവാചക ലിഖിതങ്ങൾ വഴി ഇപ്പോൾ വെളിപ്പെടുത്തി. ഈ രഹസ്യം നിത്യനായ ദൈവത്തിൻ്റെ ആജ്ഞയനുസരിച്ച് വിശ്വാസത്തിൻ്റെ അനുസരണത്തിനായി സകല ജനതകൾക്കും അറിയിക്കപ്പെട്ടിരിക്കുകയാണ്. സർവജ്ഞനായ ഏകദൈവത്തിന് യേശുക്രിസ്തു വഴി എന്നേക്കും മഹത്വം. ആമേൻ. സുഭാഷിതങ്ങൾ അധ്യായം 27 വാക്യങ്ങൾ 18 മുതൽ 20 വരെ. അത്തിമരം സംരക്ഷിക്കുന്നവൻ അതിൻ്റെ പഴം തിന്നും, സ്വന്തം യജമാനനെ കാക്കുന്നവൻ ബഹുമാനിതനാകും. മുഖം മുഖത്തിന് കണ്ണാടിയായിരിക്കുന്നതെങ്ങനെയോ അങ്ങനെയാണ് മനുഷ്യൻ്റെ ഹൃദയം മനുഷ്യന്. പാതാളവും നരകവും തൃപ്തിയടയുന്നില്ല, മനുഷ്യൻ്റെ കണ്ണുകൾ സംതൃപ്തമാകുന്നുമില്ല. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങയെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. പുത്രനായ യേശുവിൻ്റെ സുവിശേഷം ഞങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ വിശുദ്ധ ലിഖിതങ്ങളിലൂടെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് എത്തിച്ചതിന് അങ്ങേക്ക് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. കർത്താവെ, ഭിന്നതകളും കലഹങ്ങളും നീങ്ങി ഐക്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കൃപാവരം ഞങ്ങളുടെ കൂട്ടായ്മകളിലുണ്ടാകാൻ സമാധാനത്തിൻ്റെ ദൈവം പിശാചിനെ അങ്ങയുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, ഇന്ന് 330-ാമത്തെ ദിവസം അപ്പസ്തോല പ്രവർത്തനത്തിൽ സാവൂളിൻ്റെ മാനസാന്തരം നമ്മൾ വായിച്ചു. സാവൂള് ദമാസ്കസിലേക്ക് പോകുകയായിരുന്നു. ദമാസ്കസ് ആ കാലഘട്ടം എത്തിയപ്പോഴേക്കും ഒരു യഹൂദ കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരുന്നു. അവിടെ അനേകം യഹൂദ കോളനികളുണ്ടായിരുന്നു, സിനഗോഗുകളും ഉണ്ടായിരുന്നു. അവിടെയുള്ള അനേകർ യേശുവിൽ വിശ്വസിച്ച് ശിഷ്യരായി തീർന്നു എന്ന് അറിയുമ്പോഴാണ് അവരെ പീഡിപ്പിക്കാനുള്ള അനുവാദവുമായി സാവൂൾ അവിടേക്ക് യാത്ര ചെയ്യുന്നതും മാർഗമധ്യേ മാനസാന്തരപ്പെടുന്നതും. സാവൂള് മാത്രമല്ല, സാവൂളിൻ്റെ കൂടെയുണ്ടായിരുന്നവരും നസറായനായ യേശുവിൻ്റെ സ്വരം കേട്ടു. എങ്കിലും സാവൂൾ മാത്രമാണ് മാനസാന്തരപ്പെട്ടതായി നമ്മൾ വിശുദ്ധ ലിഖിതത്തിൽ വായിക്കുന്നത്. സ്വരം കേട്ടവർ അനേകമുണ്ടായിരുന്നെങ്കിലും ഒരാൾ മാത്രമാണ് തിരഞ്ഞെടുക്കപ്പെട്ടവനായി മാറിയത്. അതിൻ്റെ കാരണം അയാൾ മാത്രമാണ് അയാൾ കേട്ട സ്വരത്തോട് പ്രതികരിച്ചത്. അയാൾ ചോദിച്ചു, നീ ആരാണ്? നമ്മൾ ദൈവസ്വരം എത്രയോ നാളുകളായി കേൾക്കുന്നവരാണ്. ദൈവസ്വരം കേൾക്കുന്ന നമ്മൾ ആ സ്വരത്തോട് പ്രതികരിക്കുമ്പോഴാണ്, റെസ്പോണ്ട് ചെയ്യുമ്പോഴാണ് അത് നമ്മിൽ വിപ്ലവാത്മകമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതും നമ്മളെ തിരഞ്ഞെടുക്കപ്പെട്ടവരും അഭിഷിക്തരുമാക്കി രൂപാന്തരപ്പെടുത്തുന്നതും. വചനം കേട്ട ഉടനെ അത് മറക്കുന്നവരല്ല, വചനം കേട്ട് അതിനെ മറന്നുകളയുന്ന ആത്മവഞ്ചകരല്ല, വചനത്തോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്നവരായി മാറാനുള്ള കൃപാവരം നമ്മൾ കർത്താവിനോട് യാചിക്കേണ്ടതുണ്ട്.
അനനിയാസ് എന്ന ഒരു സഭാ നേതാവാണ് സാവൂളിനെ മാനസാന്തരപ്പെടുത്തുന്നത്. അദ്ദേഹം 72 ശിഷ്യന്മാർ, ഈശോ സുവിശേഷം അറിയിക്കാനായിട്ട് അയച്ച 72 പേരിൽ ഒരാളാണ് എന്ന് പറയുന്ന വായനകൾ കണ്ടിട്ടുണ്ട്. സാവൂളിൻ്റെ ശുശ്രൂഷ ഈ മാനസാന്തരത്തോടുകൂടി ആരംഭിക്കുകയാണ്. അദ്ദേഹം ദമാസ്കസിൽ സുവിശേഷം പ്രസംഗിക്കാൻ ആരംഭിച്ചു. അവിടെ പീഡനമുണ്ടായപ്പോൾ അദ്ദേഹത്തെ അവർ ജെറുസലേമിലേക്ക് രക്ഷപ്പെടുത്തി അയച്ചു. അദ്ദേഹം ജെറുസലേമിലും പരിസര പ്രദേശങ്ങളിലും സുവിശേഷം പ്രസംഗിച്ചു. ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തെ എല്ലാവർക്കും ഭയമായിരുന്നു. ഇവിടെയാണ് സൈപ്രസുകാരനും ആശ്വാസത്തിൻ്റെ പുത്രനും എന്ന അപ്പസ്തോല പ്രവർത്തനം നേരത്തെ വിളിച്ച നമുക്ക് പറഞ്ഞു തന്ന ബർണബാസ് എന്ന ശിഷ്യൻ അപ്പസ്തോലന്മാരുടെ ഇടയ്ക്കിലേക്ക് സാവൂളിനെ കൂട്ടിക്കൊണ്ടുപോവുകയും അദ്ദേഹത്തെ സഭയ്ക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യുന്നത്. അവിടെ നിന്ന് അദ്ദേഹം സമറിയായിലേക്ക് പോകുന്നു. പിന്നെ അവിടെയും തുടരാൻ ബുദ്ധിമുട്ടാകുമ്പോൾ തൻ്റെ ജന്മനാടായ താർസൂസിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇനി തുടർന്ന് നമ്മൾ പൗലോസിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ ഈ താർസൂസിൽ നിന്നാണ് അദ്ദേഹത്തെ വീണ്ടും നമ്മൾ കാണാൻ പോകുന്നത്. ഇതിനിടയിൽ അപ്പസ്തോല പ്രവർത്തനം വിശുദ്ധ പത്രോസ് അപ്പസ്തോലൻ്റെ യാത്രകളെക്കുറിച്ചും ഉള്ള വിവരണം നമുക്ക് നൽകുന്നു. അദ്ദേഹം ലിദ്ദായിലെത്തുന്നു, ഐനയാസിനെ സുഖപ്പെടുത്തുന്നു. അവിടെ നിന്ന് തബീത്തായ്ക്ക് അദ്ദേഹം മരണത്തിൽ നിന്ന് ജീവനിലേക്ക് വരാനുള്ള അത്ഭുതകരമായ ഒരു ക്ഷണം നൽകുന്നു. അവളുടെ മരണക്കിടക്കയിൽ നിന്ന് അവളെ എഴുന്നേൽപ്പിക്കുന്നു. അതിനുശേഷം അദ്ദേഹം തുകൽപ്പണിക്കാരനായ ശിമയോൻ്റെ വീട്ടിൽ യോപ്പായിൽ താമസിക്കുകയും ചെയ്യുന്നു. റോമാലേഖനം 15-16 സമാപന നിർദ്ദേശങ്ങളാണ്. ഈ ലേഖനത്തിൻ്റെ ഉദ്ദേശം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. യഹൂദരും ജനതകളും തമ്മിലുള്ള, വിജാതീയരും തമ്മിലുള്ള ഒരു കലഹത്തിൻ്റെ, സഭയിലുണ്ടായിരുന്ന ഒരു ഭിന്നതയുടെ പശ്ചാത്തലത്തിലാണ് ഈ ലേഖനം എഴുതപ്പെടുന്നത്. അതുകൊണ്ട് ഐക്യത്തിന് വേണ്ടി ആഹ്വാനം നൽകിക്കൊണ്ടാണ് സമാധാനത്തിൻ്റെ ദൈവം പിശാചിനെ കാൽ കീഴിലാക്കി തകർത്ത് കളയും എന്ന ആ പ്രത്യാശ നൽകിക്കൊണ്ടാണ് അപ്പസ്തോലൻ ഈ ലേഖനം സമാപിപ്പിക്കുന്നത്. വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ ലേഖനമാണ് റോമാലേഖനം. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെല്ലാം അത് വീണ്ടും വീണ്ടും വായിക്കുന്നത് നമ്മുടെ വിശ്വാസ വർധനവിന് സഹായിക്കുകയും ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത് വരെയും നമുക്ക് സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.